സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും മുസ്ലിം നവോത്ഥാന നായകരിൽ പ്രമുഖനുമായിരുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ സ്മരണാർത്ഥം KANNUR ജില്ലാ ദാരിമീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന റബിയു ഷംസിന് നാളെ തുടക്കമാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകുന്നേരം KANNUR സിറ്റിയിൽ നടക്കുന്ന ചടങ്ങിൽ സമസ്ത ജില്ലാ മുഷാവറ അംഗം ഹാഫിസ് അബ്ദുൾ റസാഖ് ഫൈസി ഉദ്ഘാടനം നിർവഹിക്കും. കൂട്ടപ്രാർത്ഥനയ്ക്ക് മഹമ്മൂദ് മുസ്ലിയാർ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തിയൊൻപത് കൊല്ലമായി നടന്നു വരുന്ന നമ്മുടെയൊക്കെ ആത്മീയ നേതാവ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി, നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഷെയ്ഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരു മഹാപണ്ഡിത പ്രതിഭയുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് KANNUR ജില്ലയിൽ വളരെ വിപുലമായ ഒരു പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഒരു സംഗമം നടക്കാറുണ്ട്. അതിൻ്റെ പേരാണ് റബീഉ ഷംസ്. ഇപ്രാവശ്യം അത് നാളെ മുതൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് നടക്കുന്നത്. നാളെ പതിനാലാം തീയതി വൈകുന്നേരം KANNUR സിറ്റിയിൽ സയ്യിദ് മുഹമ്മദ് മൗല മക്കാമിൽ വെച്ച് ഖത്മുൽ ഖുർആനും ഒപ്പം കൂട്ട സിയാറത്തുമാണ് നടക്കുന്നത്. ഒരു അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. മറ്റന്നാളെ ചേംബർ ഹാളിൽ, KANNUR ചേംബർ ഹാളിൽ അനുസ്മരണ സമ്മേളനമാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങി വൈകുന്നേരം അഞ്ച് മണിക്ക് അവസാനിക്കും. കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടകൻ. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, അതേപോലെ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമി, ബഹുമാനപ്പെട്ട ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ ഇവരൊക്കെയാണ് ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്. KANNUR ജില്ലയിലെ സമസ്തയുടെയും പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കളുണ്ടാകും. ചേംബർ ഹാളിൽ മുന്നൂറ് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ക്യാമ്പാണത്. പതിനാറാം തീയതിയാണ് അനുസ്മരണ സമാപന മഹാസമ്മേളനം. വൈകുന്നേരം നാല് മണിക്ക് മാട്ടൂലിലുള്ള യാസീൻ പള്ളിയുടെ മുൻവശത്തുള്ള വലിയൊരു ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പതിനായിരത്തോളം ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ മാസം പതിനാറിന് മാട്ടൂലിലാണ് സമാപന മഹാസമ്മേളനം. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ മാട്ടൂൽ, കെ കെ മുഹമ്മദ് ദാരിമി അരിയിൽ, അബ്ദുൽ ഫത്താഖ് ദാരിമി മണിയൂർ, അയ്യൂബ് ദാരിമി പൂമംഗലം എന്നിവർ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.